The ജേർണലിസ്റ്റിലേക്ക്. ഈയിടെയായി പലരും എന്നോട് കമൻറ്റ് ബോക്സിലും അതുപോലെ ഫോണിൽ വിളിച്ചും മെസ്സഞ്ചറിലും ഒക്കെയായിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ ചോദ്യമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇസ്രായേൽ ഹമാസ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയധികം വീഡിയോകൾ ഓരോ ദിവസവും ചെയ്യുന്നത് എന്നതാണത്. അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ഞാൻ ഈ വിഷയത്തെ ഒരു ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്ന നിലയിലല്ല പ്രധാനമായും നോക്കിക്കാണുന്നത്. മറിച്ച് പലസ്തീനിലെ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന മരണമുനമ്പിൽ കഴിയുന്ന പതിനായിരക്കണക്കിന് വരുന്ന സാധാരണക്കാരായ കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും മനുഷ്യരുടെയും ഒപ്പമാണ്, അവരുടെ വിലാപത്തിനൊപ്പമാണ് ഞാൻ. എന്തിൻ്റെ പേരിലായാലും ഒരു രാജ്യത്തേക്ക് കടന്നു കയറി അവിടെ മുഴുവൻ തീവ്രവാദികളുണ്ട് എന്ന് പറഞ്ഞ് അവിടുത്തെ സാധാരണക്കാരുടെ മേൽ ബോംബുകൾ വർഷിച്ച് നിരായുധരായ ഒരു വിഭാഗത്തെ, അതും സ്ത്രീകളും പിഞ്ചു കുഞ്ഞുങ്ങളും അടങ്ങുന്ന അഭയാർത്ഥി ക്യാമ്പിൽ ഭീതിയോടെ കഴിയുന്ന ഒരു വലിയൊരു വിഭാഗം ജനസമൂഹത്തെ, പ്രതികരിക്കാൻ കഴിയാത്ത നിരായുധരായ ആളുകളെ കൊന്നുതള്ളുക എന്നത് ധീരതയല്ല, ഭീരുത്വമാണ്. ആ നിലപാടാണ് എൻ്റേത്. നമ്മുടെ ഇന്ത്യയുടെ പൈതൃകം, ഭാരതത്തിൻ്റെ പൈതൃകം എന്താണ്? സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒന്നും കൊല്ലാതിരിക്കുക, നിരായുധരെ വധിക്കാതിരിക്കുക, ആക്രമിക്കാതിരിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യം ചെയ്യുന്നത്, ഈ സാധാരണക്കാരോട് ചെയ്യുന്നത്, ഹമാസിൻ്റെ നേതാക്കൾ കൊല്ലപ്പെടുകയോ ഹമാസിൻ്റെ ആളുകൾ കൊല്ലപ്പെടുകയോ ചെയ്യുന്നതല്ല ഇവിടെ വിഷയം. അത് യുദ്ധത്തിൻ്റെ ഭാഗമായി ഇസ്രായേൽ സൈന്യവും ഹമാസും യുദ്ധത്തിലേർപ്പെടുമ്പോൾ അതിൽ ഹമാസിൻ്റെ ആളുകൾ കൊല്ലപ്പെടും, സ്വാഭാവികമാണ്. അന്ന് മാത്രമല്ല, ഹമാസിൻ്റെ ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് മരിക്കാൻ പേടിയില്ല, അത് അവരുടെ കാര്യം. പക്ഷെ ഞാൻ പറയുന്നത് ആ സ്ത്രീകളും കുട്ടികളും ഒക്കെ അടങ്ങുന്ന സാധാരണക്കാരെ എല്ലാ യുദ്ധ നിയമങ്ങളും നീതിയും മനുഷ്യത്വവും ഒക്കെ ഇല്ലാത്ത വിധത്തിൽ കൊന്നു തള്ളുന്ന നടപടിക്കെതിരെ തന്നെയാണ് ഞാൻ. അതുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അപ്ഡേറ്റുകൾ ഞാൻ വീഡിയോ രൂപത്തിൽ ചെയ്യുന്നത്. പല മാധ്യമങ്ങളും തുടക്കത്തിൽ, പല മാധ്യമ പ്രവർത്തകരും തുടക്കത്തിൽ പറഞ്ഞു, ഹമാസ് ഇപ്പം അങ്ങ് തീരും, ഗസ ഇസ്രായേൽ പിടിച്ചെടുക്കും, ഗസയിലെ ജനങ്ങളെ മുഴുവൻ അടിമകളാക്കും, അല്ലെ കൊന്നുതള്ളും. ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് അന്ന് മുതലേ ഞാൻ പറയുന്നുണ്ട് ഇത് നടക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് ഹമാസിനൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ കാരണം ഞാൻ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ആളായതുകൊണ്ടല്ല, മറിച്ച് അതിൻ്റെ ഒരു ശാസ്ത്രം അങ്ങനെയാണ്. എത്ര പതിറ്റാണ്ടുകളായി തുടരുന്ന യുദ്ധമാണ്, ഇത്രയും നാളായിട്ട് ഹമാസിനെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഹമാസ് എന്ന് പറയുന്ന ഒരു ആശയത്തെ അങ്ങനെയൊന്നും തീർക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേലിലെ ഉന്നതർ പോലും പറഞ്ഞത് ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടു. എന്തായാലും എല്ലാവരോടും പറയുന്നൊരു കാര്യം, ഇസ്രായേൽ ഹമാസ് യുദ്ധ വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്യുമ്പോൾ എൻ്റെ മുന്നിലുള്ള യാഥാർത്ഥ്യമെന്ന് പറയുന്നത് പലസ്തീൻ ജനത അനുഭവിക്കുന്ന വേദനയാണ്. അതിനൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് കുറേ വ്യാജ പ്രചാരണങ്ങൾ ഓൺലൈൻ മേഖലയിൽ വരുന്നുണ്ട്. ഹമാസ് ദാ തീർന്നു, ഗസ ഇപ്പം തീരും, ഹമാസിൻ്റെ തുരങ്കങ്ങൾ മുഴുവൻ ദാ പൊട്ടിത്തെറിച്ചു, അതുപോലെ ഹിസ്ബുള്ള തീർന്നു, ഹൂത്തികൾ തീർന്നു, iran പണ്ടേ തീർന്നു, ഈ മട്ടിലേക്കുള്ള കുറേ വ്യാജന്മാർ പലതും അടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കൃത്യമായി വിശകലനം ചെയ്യുന്നൊരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഇതോ ഇതിൻ്റെയൊക്കെ കൃത്യമായ യാഥാർത്ഥ്യം അത് ജനങ്ങളെ അറിയിക്കുക എന്ന ഉത്തരവാദിത്വം കൂടി ഇത്തരം വീഡിയോകൾ ചെയ്യുന്നതിലൂടെ ഞാൻ ലക്ഷ്യമിടുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ വിമർശനങ്ങളാണെങ്കിലും അറിയിക്കണം. അതുപോലെ തന്നെ ഞാൻ ചെയ്യേണ്ട വീഡിയോകൾ, വേറെ എന്തെങ്കിലും വിഷയങ്ങളിൽ ചെയ്യേണ്ട വീഡിയോകൾ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്തണം. ഈ സ്ക്രീനിൽ താഴെ എൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പിൽ ബന്ധപ്പെടാമാർക്കും. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി വീഡിയോകൾ ഷെയർ ചെയ്യുക. കാരണം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ മാറ്റമെന്ന് പറയുന്നത്, അതായത് ഇസ്രായേലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ മാറ്റമെന്ന് പറയുന്നത്, ഇസ്രായേലിൽ നിന്ന് ജനങ്ങൾ കൂട്ടപ്പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേലിലെ ജീവിതം അതീവ ദുസ്സഹമാവുകയും ഇസ്രായേലിൽ ഇനി നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇസ്രായേലികൾ, ജൂതന്മാർ ഇസ്രായേലിൽ നിന്ന് വ്യാപകമായി ഓടി രക്ഷപ്പെടുകയാണ്. കഴിഞ്ഞ ആറു മാസത്തെ പലായനത്തിന്റെ കണക്ക്, അതായത് ഇസ്രായേൽ എന്ന രാജ്യം വിട്ട് ഓടിപ്പോയ ജൂതന്മാരുടെ കണക്ക് അതിനു മുമ്പത്തെക്കാളും ഏതാണ്ട് നാനൂറ് ശതമാനം കൂടുതലാണ്. അതായത് അത്രയും വലിയ ഓട്ടമാണ് ഇസ്രായേലിൽ നിന്ന് ജൂതന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഹമാസിനെ തീർക്കും, ഇസ്രായേലിന്റെ സുരക്ഷിതത്വമാണ് ഞങ്ങൾക്ക് വലുത്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴാണ് മറുവശത്ത് ഈ ഇസ്രായേലിൽ നിന്ന് കൂട്ടപ്പലായനം, കൂട്ടരക്ഷപ്പെടൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ യുദ്ധമുണ്ടാക്കുന്ന കെടുതികളിൽ മനം മടുത്താണ് ഈ ആളുകൾ നാട് വിട്ടു പോകുന്നത് എന്ന പഠന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എട്ട് ലക്ഷത്തോളം പേരാണ് ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ തെരുവിലിറങ്ങിയത്. ഇസ്രായേലിലെ ജനസംഖ്യ തന്നെ ഏതാണ്ട് ഒരു കോടിക്കടുത്തേയുള്ളൂ. അതിൽ ഏതാണ്ട് പത്ത് ശതമാനത്തോളം ആളുകൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. അതുപോലെ തന്നെ നിരവധി പതിനായിരക്കണക്കിന് ആളുകൾ മാസാമാസം ഇസ്രായേൽ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഭീതിജനകമായ സാഹചര്യം ഇസ്രായേലിൽ ഉണ്ടായതോടുകൂടി netanyahu പൊതുജനങ്ങളോട് മാപ്പ് ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. ഇനി അതിൻ്റെ ഒരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഇസ്രായേലികൾ നാടുവിട്ടിട്ടുണ്ട്. ആറുമാസം കൂടി കഴിഞ്ഞപ്പോൾ അതിൻ്റെ നാനൂറ് ശതമാനം വർധന ഈ പറയുന്ന ഇസ്രായേൽ വിട്ടുപോകുന്നവരുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. യുദ്ധഭീതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഹമാസ്, ഹൂത്തികൾ, ഹിസ്ബുള്ള, iran ഈ ഗ്രൂപ്പുകളൊക്കെ ഏത് നിമിഷവും അടിച്ച് തല തകർക്കുമെന്ന പേടി ജൂതന്മാരിൽ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ജൂതന്മാർ സ്വന്തം നാട് വിട്ട് ജീവനും കയ്യിൽ പിടിച്ചോടുന്നു. അതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഈ യുദ്ധത്തിന് വേണ്ടി പരമാവധി പണം സർക്കാർ ചെലവഴിക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ സാധനങ്ങൾക്കും വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നു. ജീവിത ചെലവ് കൂടുകയാണ്, വ്യവസായങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഹൂത്തികൾ ചെങ്കടലിലുണ്ടായ പ്രക്ഷോഭമൊക്കെ തുടർന്ന് നിരവധിയായിട്ടുള്ള കമ്പനികൾ അടച്ചുപൂട്ടപ്പെടുകയാണ്. പല പ്രൊഡക്ഷൻ കമ്പനികൾക്കും കൃത്യമായി അവരുടെ ഈ അവശ്യവസ്തുക്കൾ സമയത്ത് എത്തുന്നില്ല. അതുപോലെ തന്നെ ചെങ്കടൽ വഴിയൊക്കെ എളുപ്പത്തിലെത്തേണ്ട ചരക്കുകളൊക്കെ ചുറ്റി വളഞ്ഞു വരുന്നത് കൊണ്ട് വലിയ തോതിൽ ചെലവ് കൂടുകയാണ്. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ ഇസ്രായേലിന്റെ പല തുറമുഖങ്ങൾ, ഈ എയ്ലാത്ത് തുറമുഖമൊക്കെ പോലെയുള്ള പല തുറമുഖങ്ങളും മന്ദഗതിയിലാണ്. അവിടെയൊക്കെ വലിയ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഇസ്രായേലിലേക്ക് ഒരുപാട് ജനങ്ങൾ കുടിയേറിപ്പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോയിട്ടുണ്ട് ആളുകൾ, ഇപ്പോഴും പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പോയ ആളുകളൊക്കെ തിരിച്ച് ഓടുന്നൊരു സാഹചര്യമാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇസ്രായേലിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഇടിവ് വല്ലാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇസ്രായേലി പൗരന്മാരെല്ലാം ആവശ്യം വന്നാൽ സൈന്യത്തിൽ ചേരണമെന്നൊരു നിർബന്ധം ഇസ്രായേലിലുണ്ട്. അത് ഭയന്ന് യുവാക്കളും വിദ്യാർത്ഥികളും കൂട്ടത്തോടെ നാടുവിടുന്ന സ്ഥിതിവിശേഷമുണ്ട്. പോർച്ചുഗല്, സൈപ്രസ്, യൂറോപ്യൻ രാജ്യങ്ങൾ, america തുടങ്ങി കാണുന്നിടത്തേക്കൊക്കെ ഓടി രക്ഷപ്പെടുകയാണ് ഇസ്രായേലിലെ ജനങ്ങൾ. അതുപോലെ തന്നെ മിക്ക ജൂതന്മാർക്കും ഇരട്ട പൗരത്വമുള്ളതുകൊണ്ട്, ഇസ്രായേലിന്റെ പൗരത്വവും മറ്റ് ഒരു വിദേശ രാജ്യത്തിന്റെ പൗരത്വവും ഉള്ളതുകൊണ്ട് തന്നെ അവിടേക്ക് ഓടി രക്ഷപ്പെടുകയാണ് ആളുകൾ, എളുപ്പത്തിൽ പോകാൻ കഴിയും. അതുപോലെ സൈപ്രസ് എന്ന് പറയുന്ന രാജ്യത്തെ ഒരു ദ്വീപിലേക്ക് ഇസ്രായേലിൽ നിന്ന് ഒറ്റ മാസം എത്തിയത് പതിനായിരത്തോളം പേരാണ്. അതിന്റെ കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ ഇസ്രായേലിൽ വ്യാപകമായി ജനങ്ങൾക്കിടയിൽ രോഗബാധയുണ്ടാകുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് നിരാശാരോഗമാണ്. ഇസ്രായേലിൽ ജീവിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപകടം, നിരാശാബോധം, അസ്തിത്വത്തെക്കുറിച്ചുള്ള ചിന്തകൾ, അതൊക്കെ ഈ ജനങ്ങൾക്കിടയിൽ വർദ്ധിക്കുന്നു. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര കലാപങ്ങളിലും ദൃശ്യമാകുന്നത്. അതായത് ഇസ്രായേലിന്റെ അടിത്തറ ഇളകുന്ന വിധത്തിൽ, ഇസ്രായേലിലെ ജനങ്ങളുടെ ജീവിതം നരകതുല്യമാകുന്ന വിധത്തിൽ, ഇസ്രായേലിൽ നിന്ന് ജനങ്ങൾ ഓടി രക്ഷപ്പെടുന്ന വിധത്തിൽ ആ നാട് നശിച്ചു പോവുകയാണ്, അല്ലെങ്കിൽ തകർന്നു പോവുകയാണ് ഈ യുദ്ധം കൊണ്ട്. വാളെടുത്തവൻ വാളാൽ എന്നൊക്കെ പറയുന്നത് പോലെ നമുക്ക് ഫിസിക്കലി കാണാവുന്ന ഡാമേജ് ഗസയിലാണെങ്കിൽ അതിനേക്കാളും ആഴത്തിൽ വേരൂന്നുന്ന അപകടങ്ങളും പ്രശ്നങ്ങളുമാണ് ഇസ്രായേലിൽ ഉണ്ടാകുന്നത് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ യുദ്ധത്തോടുകൂടി ഗസയും ഹമാസും ഒക്കെ തീരും, അവരുടെയൊക്കെ അന്ത്യം കുറിക്കുമെന്ന് കരുതിയവർ ഇപ്പോൾ സ്വന്തം അസ്തിത്വം നഷ്ടപ്പെടുന്ന ഇസ്രായേലിന്റെ അവസ്ഥയാണ് കാണുന്നത്. ഇത് വല്ലാത്തൊരവസ്ഥയിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുപോവുകയാണ്. അവിടെ ഒരുപാട് ജനങ്ങൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു പോകണമെന്ന് കരുതുന്നുണ്ട് എങ്കിലും അവരുടെ ഭാഷ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തെ കൊണ്ടുപോകാൻ കഴിയുമോ എന്ന ആശങ്ക, പുതിയ ജോലി കിട്ടുന്നതിലുള്ള താമസം, പ്രായാധിക്യം, അങ്ങനെ കുറേ വിഷയത്തിൽ ഇസ്രായേൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുമുണ്ട്. എന്തായാലും ഈ യുദ്ധം കൊണ്ട് ഇസ്രായേൽ വലിയ തിരിച്ചടികൾ ഉണ്ടാകുന്നു. ഇസ്രായേലിൽ നിന്ന് കൂട്ടത്തോടെ ജനങ്ങൾ ഓടി രക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ ഇസ്രായേൽ ഭരണകൂടത്തിനും ആ നാടിനും അപകടകരമാണ്, അല്ലെങ്കിൽ ആശങ്കാജനകമാണ്, തർക്കമില്ല.